ഹായ്, Vikas വ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഞാൻ നമ്മളെ ശിവഗിരി തീർത്ഥാടനം അതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ് ഞാനിപ്പം. അപ്പോൾ ജസ്റ്റ് ഒന്ന് അകത്ത് പോകണം, ഇപ്പോൾ വന്നതേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് ചായ കുടിച്ചിട്ട് നമുക്ക് ഒന്ന് അകത്ത് പോകാം, ഒന്ന് ഫ്രഷ് ആയിട്ട് അകത്ത് പോകാം. ഞാൻ അതിൻ്റെ ഫ്രണ്ട് ആർച്ചിൻ്റെ വ്യൂ ഒന്ന് കാണിച്ചു തരാം. നമുക്ക് അകത്തോട്ട് പോയിട്ട് വരാം.
വണ്ടി ഇവിടെ ചേട്ടാ.
വണ്ടി എടുക്കട്ടെ. ഹെവി തിരക്കാണുള്ളത്. ആശ രാത്രി എങ്ങനെ രാത്രി വരുള്ളല്ലേ? ഹെവി തിരക്കാണ് ഗൈസ്, മൊത്തം നല്ല ആളാണ്. അപ്പോൾ നാളെയും കൂടെ വരുമ്പോൾ മിക്കവാറും തിരക്ക്.
ഫ്രീ സിമ്മടാ.
ഫ്രീ സിം നമുക്കിനി റേഡൊക്കെ ഉണ്ടല്ലേ? പോയി കയറിട്ട് പോയല്ല വേണ്ടേ?
എനിക്ക് ചായ വേണം.
ട്രാക്ക് ട്രാക്കിന് കയറിട്ട് പോയല്ല.
നീ കയറിക്കോ.
ആശ ഇല്ല, ആശ വരാൻ പറ, നമുക്ക് കയറാം ഇതിലോട്ട്.
ശരിയല്ലേ?
ആശ വരാൻ പറയാം. വാ, വൈബൊക്കെ ഉണ്ടല്ലോ ഇവിടെ. ആശ വരാൻ മതി, കയറിയും കോള്. ഞാൻ മറ്റേ അവിടെ കയറി, അവനെ എൻട്രൽ ഓഫീസ് ഉത്സവത്തിന് നമ്മളെ സോറി
കയറി. ആശാന എവിടെ എത്തി? നമ്മള് ശിവഗിരി എവിടെ ആടാ? ഊഞ്ഞാലാടാ.
റേഡൊക്കെ ഉണ്ട്, റേഡൊക്കെ ഉണ്ട്. വന്നൊക്കെ കയറാം, തിരിച്ചു വേറെ എങ്ങനെത്തോ.
വരാന്ന്
ആ അപ്പോൾ രക്ഷപ്പെട്ടു. അപ്പം ബാക്കിൽ എല്ലാവരും ഒരുമിച്ചുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും.
സെറ്റാണത്. യു
ജസ്റ്റ് അപ്പം നമുക്കിനി ക്ഷേത്രത്തെ വിശേഷം കാണാം.
ചായ എവിടെ? ചായ എവിടെ?
ഇതാണ് പോണ എൻട്രൻസ് ആണിത്. നല്ല ആളും തിരക്കാണ്. നമുക്ക് ഇനി ക്ഷേത്രത്തിൽ കാണാം. ശിവഗിരി എൻട്രൻസിൽ നിൽക്കുന്നത് മൊത്തം ഹെവി ബ്ലോക്ക്, ഞാൻ ഹെവി ബ്ലോക്ക്. പക്ഷെ ഒരു വൈബ് തന്നെ. അങ്ങനെ അടിപൊളി തന്നെ.
അതാ അടിപൊളി.
ഓ വട്ടല്ലേ ഓരോ വൈബാണല്ലോ. ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. വേറെ ലെവൽ, വേറെ ലെവൽ. ഞാൻ വേറെ ലെവലോ കിടിലോ കിടിലോസ്കി ഐറ്റം. നമ്മൾ എൻട്രൻസ് എത്തിയിരിക്കുന്നു. ചെറുക്കൻ കമ്മൽ വാങ്ങാൻ വേണ്ടി പോയിരിക്കുകയാണ് അകത്ത്. ആർക്കാണെന്ന് അറിഞ്ഞൂടാ കമ്മൽ വാങ്ങാൻ.
എനിക്ക് കൊടുക്കാൻ കാര്യമില്ലാത്തതുകൊണ്ട് ഞാൻ വാങ്ങുന്നില്ല ഗൈസ്. പ്രശ്നമില്ലാത്ത ലൈറ്റിംഗ് ആണ് ഗൈസ്. നല്ല തിരക്കുണ്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് അമ്പലത്തിൽ കയറണം. ഒന്ന് കയറിയില്ല, ഒന്ന് കയറിയിട്ട് വരാം. ഹെവി തിര ഹെവി ബ്ലോക്കാണ് ഗൈസ്. അതുകൊണ്ട് കഷ്ടി കാണുന്നില്ല.
ആശാനെ എവിടെ എവിടേക്കണേ?
ഒരാൾ വരാൻ, ഒരു ഫ്രണ്ട്സ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പുള്ളിയെ കാത്തിരിക്കാണ് ഇപ്പം വെയിറ്റിംഗ്. ഹായ് ഗേസ്, ഇപ്പൊ ഞങ്ങളെ സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട് ഗേസ്. നമ്മളെ ഒരേ വർക്ക് ചെയ്യുന്ന ടീമുകളാണ് ആശാൻ ആൻഡ് ജയഗുപ് ജയശങ്കർ. ഹോയ് ഹോയ് ഹോയ്.
അതാണ് വരുന്നത്.
ഞങ്ങളെ സുഹൃത്തുക്കളെ രണ്ടുപേരും കയറി പോകുന്നുണ്ടില്ലേ? ജിങ്കണക്ക ചണക്കം ജിങ്കണക്ക. എൻ്റെ നേരെ കാണുന്നതാണ് ശാരദ മഠം. ശാരദ അമ്മയുടെ ക്ഷേത്രമാണിത്. ഇത് പറന്നു പോണത് എവിടെ?
മനുഷ്യന് പ്രയാസമായ വ്രതം ബ്രഹ്മചര്യ വ്രതമാണ്. സത്യം.
ഐതിഹ്യങ്ങളാണ് എഴുതിക്കുന്നത്, ഹിസ്റ്ററി. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇതൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് വായിച്ചു നോക്കാം.
സസ്യലതാദികൾ നിലനിൽക്കുന്നുണ്ട്. അതായത് നമുക്ക് അറിഞ്ഞു പോലും കൂടാത്ത സാധനങ്ങളാണ് ഇതെല്ലാം. നീ കാണാറുണ്ടോ? ഇവിടെ വന്ന് വായി നോക്കി മറ്റേ മേലോട്ട് നോക്കിയിട്ട് പോയാൽ പോരെ.
ഇല്ലല്ല, ഞാൻ
ഇതെല്ലാം ഒരുപാട് മരങ്ങളുണ്ട് എൻ്റെ മേളിൽ. വാ പോയി കണ്ടു വരാം, വാ.
നമ്മളിപ്പോൾ എൻ ശിവഗിരി സമാധി എൻട്രൻസിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
സ്വാമി അവന്മാര് ആ എൻട്രൻസിലോ.
ആ ഇതാണ് മരങ്ങളല്ലേ?
ആ ഇതാണ് മരങ്ങൾ.
ഒരു ഒന്നും എനിക്ക് ഷൂ ഊരാൻ വേണ്ടേ, ഞാൻ ഷൂ ആയിപ്പോയി. ആ എന്നാ അത് അരവണ പായസം നമ്മളെ ശബരിമല പോലെ ഇവിടെയും ഉണ്ട് അരവണ. നമ്മൾ ജസ്റ്റ് ഒന്ന് ശിവഗിരിയിലെ ഒന്ന് ചുറ്റും ഒന്ന് വലം വെക്കുകയാണ്. കണ്ടില്ലേ, പ്രത്യേക ഒരു വൈബ്, വേറെ ലെവൽ കിഡിലോസ്കി, വേറെ ലെവൽ. ഞാൻ തോന്നി ഒരു പോസിറ്റീവ് ഫീലാണ് ഇത് നടക്കുമ്പോൾ. ഒരു
ആ
പതിനേഴ് വർഷം പതിനേഴ് വർഷം നടന്നു വന്നു.
പതിനേഴ് വർഷം.
ഓ നടന്നാണ്.
ആ
സ്ഥലം എവിടെ? ഇവിടെ തന്നെ
കോട്ടയം. അവനെ വിളിക്കണേ, കോട്ടയം.
കോട്ടയമുണ്ട്.
ആമ്പളം. പതിനേഴ് വർഷം നടന്നു വന്നു. പിന്നെ അല്ലാതെ അന്ന് എനിക്കറിയാൻ മേല.
ആ വന്നിട്ടുണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്താണ്?
ഏ
ഇവിടുത്തെ പ്രത്യേകത
തീർത്ഥാടനത്തിന് തീർത്ഥാടനത്തിന് പോകാനായിട്ട്
ആ
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ
നേർച്ചയായിട്ട് എന്തൊക്കെയാണ്?
നേർച്ച. ഗുരുപൂജ, പുഷ്പാഞ്ജലി, അങ്ങനെയുള്ള
ആ ആ ആ അങ്ങനെയാണ്. വീട്ടിലാരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടോ?
വീട്ടിലച്ഛൻ, ഭർത്താവ്, മകന്, ഭാര്യ, രണ്ട് പിള്ളേർ.
ആ
പിന്നെ മോളവിടെ അവളെ കെട്ടിച്ചു വിട്ടു.
ഓക്കെ മാ, ശരി.
ഓക്കെ. ആ
നല്ല ഹാപ്പിനെസ് ആണ്, നല്ല ചിരിച്ച്.
ആ ഷീറ്റുണ്ട്.
ഇതാണ് സദ്യാലയം.
അതൊക്കെ സത്യമല്ലേ?
നമ്മൾ നേരെ കാണുന്നത് ശാരദ പീഠം.
നിരവധി കല്യാണങ്ങൾ വർഷങ്ങളായി.
നിരവധി കല്യാണങ്ങളും വർഷങ്ങളും എല്ലാം ഇവിടെയാണ്. ചോറൂണ്, പിന്നെ നമ്മളെ വിദ്യാരംഭം, ഇതെല്ലാം ഇവിടെയാണ്. ഉത്സവം തുടങ്ങിയില്ല ഇവിടെ. മുപ്പത് മുപ്പത്തൊന്നാണ് ഇവിടെ ഉത്സവം തുടങ്ങുന്നത്.
അങ്ങനെ
അപ്പോഴാണ് ജനസാഗര മഠത്തിൻ്റെ ദൂരത്തുള്ള വിഷ്വലാണ് ഇതിപ്പം. നല്ല വൈബ് അല്ലല്ലേ, കിഡിലോസ്കി.
ഇടം ഇവിടെ ഇരിക്കാനുള്ള ഇരിക്കാൻ ഇരിക്കുക ഇരിക്കാൻ പർണ്ണശാല ഇരിക്കാനുള്ള
ഇതാണ് പർണശാലയാണ്. നമ്മളെ ഈ കാണുന്ന ഈ മാവിൻ ചുവട്ടിലാണ് മഹാത്മാഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും ആദ്യം കണ്ടുമുട്ടി അവർ ചർച്ചകൾ നടത്തിയത്.
ആ ഞാൻ മറ്റേ ഗസ്റ്റ് ഹൗസ്.
ഈ വയ്യാത്തവരുണ്ടെങ്കിൽ അവർ കാറിൽ വരണമെങ്കിൽ ജസ്റ്റ് പടി നടക്കണ്ട, അതിന് പകരം നമുക്ക് ഇതുവഴി കാറിന് പ്രവേശനമുണ്ട്.
ആ കാറൊക്കെ പ്രവേശനമുണ്ട്. ആ ഇത് നേരത്തെ മന്ത്രിമാർക്ക് മാത്രമല്ല സാധനങ്ങൾ ബുക്ക് ചെയ്ത് താമസിക്കുന്നത് ഗസ്റ്റ് ഹൗസ്.
എൻട്രൻസ് ആണിത്. ഇത് ഇതാണ് Guest house.
ഈ
ഇതാ ഈ കാണുന്നതാണ് നമ്മളെ പുതിയ ഹാള ഹാളാണ്.
അതല്ലേ
തീർച്ചയായും ഒരു വൈബ് കിടിലോസ് കിടുവാണിത്.
നല്ല മനോഹരമായ ഇടം.
കണ്ടില്ലേ, ഇത് പുതിയ ഹാളാണ്.
ഓ, ഇങ്ങനെ വണ്ടി കറങ്ങി കറങ്ങി പോകില്ലേ?
എനിക്ക് തോന്നുന്നത് നമ്മുടെ ഏരിയയിലെല്ലാം ഒരുവിധമുള്ള ഒരുപാട് അമ്പലങ്ങളിലിടാനുള്ള, അതായത് ഇവിടുത്തെ ബലി ബലിയിടുന്ന ഒരു സ്ഥലമുണ്ട്, അറിയാമോ നിങ്ങൾക്ക്?
ഏറ്റവും വലിയ
അതെവിടെയാണ്?
ഇല്ല. അത് ഇവിടെ നിന്ന് കുറച്ച് ദൂരം അങ്ങോട്ട് പോകണം, ഒരു അഞ്ഞൂറ് മീറ്റർ മുന്നോട്ട് പോകുമ്പോഴത്തേ അവിടെ ഒരു സ്ഥലമുണ്ട്.
ആ അവിടെ സ്ഥലത്തിന് അവിടെ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു.
അത് പൊതുവേ ഇങ്ങനെ ആൾക്കാരൊന്നും ഇവിടെ അങ്ങനെ വന്ന് അങ്ങോട്ടൊന്നും പോകാറില്ല. അങ്ങനെ ദൂരെയുള്ള ആൾ, നമ്മുടെ ഈ സ്വദേശത്തുള്ള ആൾക്കാരെക്കാളും കൂടുതൽ ഈ തൃശ്ശൂർ, ആലപ്പുഴ അവിടെയുള്ള ആൾക്കാരൊക്കെയാണ് കൂടുതൽ ഇവിടെ പ്രധാനം.
ഓ ഓ ഇവിടെ കൂടുതൽ ഓ
അവരിവിടെ കൂടുതലായിട്ട് വരുന്നു കാര്യങ്ങളെല്ലാം. ആ ഇവിടെ വിശ്രമിക്കാനുള്ള സ്ഥലം.
നിന്നുള്ള കച്ചവടക്കാരുടെ ഒരു വൈബ്.
ഇവിടെ തറവാടൊക്കെ പോയില്ലേ?
വിഭാഗത്തെ പോവുകയാണ് കേസ്.
എടാ മുപ്പാം തീയതി ഭയങ്കര തിരക്കാണ്.
ആ മുപ്പാം തീയതി ഹെവി ആയിരിക്കും അന്നത്തെ ദിവസം.
അല്ലേ?
പത്താം ക്ലാസ് പോലും നേരെ പഠിച്ചിട്ടില്ല, ഇവിടെ നിന്ന് പുസ്തകം വായിക്കുന്നു. എന്ത് ചെയ്യാനാ, ഓരോ ഷോ കാണേണ്ടത് വരേണ്ട തന്നെ. അയ്യോ അയ്യോ, ഒറിജിനൽ തെങ്ങാണ്, വേറെ ഒന്നും വേണം.
തേങ്ങയില്ലേ മാമ?
തേക്കണോ?
ആ
ഇത് ആൻഡമാന്റെ ആൻഡമാൻ അന്നപൂർണ്ണ, ആൻഡമാനിൽ കൊണ്ടുവന്നയാ.
ആ എടു. ഇത്
ഓ ഇതല്ലേ
അതെ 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 അതെ,
സാറേ, ഇടാ.
എടുത്തു വെച്ചോ. എടുത്തു വെച്ചോണ്ട് അത് പറ. ആൻഡമാനിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
ആ, നീ തന്നെ എടു, നീ തന്നെ എടുത്തോ, തേങ്ങ എടുത്തോ.
ആൻഡമാന്റെ പേര് ആൻഡമാൻ അന്നപൂർണ്ണ, ആൻഡമാൻ അന്നപൂർണ്ണ.
ആൻഡമാൻ അന്നപൂർണ്ണ.
വെയിറ്റ് ലോസ് തന്നെ. ആൻഡമാൻ അന്നപൂർണ്ണ എന്ന് കൊണ്ടുവന്നതാണ്.
ആണ്ട മാ മാമ തരണം.
ഓ ഞാനാ അതുകൊണ്ട് ആദ്യം കണ്ടോ?
ആ വേണ്ട, പാളയം വന്നില്ല.
എടാ രണ്ടര വർഷമായി
ആ ഇത് നാളികേര വ്യവസായ ബോർഡിന്റെ അതിന്റെ മാസ്റ്റർ ട്രെയിനറാ.
കൊണ്ടുവന്നിട്ട്, രണ്ടര വർഷമായി.
എല്ലാം ചോദിക്കുന്ന
ഇത് ആൻഡമാൻ അന്നപൂർണ്ണ,
ചോദിക്കേ.
ചോദി ചോദിക്കേ.
ചോദിക്കേ.
എത്ര എത്ര
നീ തന്നെ ചോ- നീ തന്നെ ചോദിച്ചോ.
അത് ഒരെണ്ണേ ഉള്ളൂ കൊണ്ട് കായ്ക്കും.
ഇത് കരകൗശല വസ്തുക്കള്.
അല്ല, മാമി
ഇവിടെ നിന്ന് ഓർഡർ ഉണ്ടെങ്കിൽ നമ്മളിത് കൊടുക്കും.
ഓ ഓ അങ്ങനെ ഓർഡർ അനുസരിച്ചാണോ?
ആ ഓർഡർ തരുകയാണെങ്കിൽ നമ്മൾ ഇത് കൊടുക്കുക. ഇത് ഇതെല്ലാം
ചെറുത് രണ്ടായിരം രൂപ.
ആടാ, കളിയുണ്ടോ ഇപ്പൊ?
കുഴലുകള്,
ഓ ഇതെല്ലാം മറ്റേ ഇതിലെ തെങ്ങില്ലേ അങ്ങനെ വരുന്നുണ്ട്.
ആ എല്ലാം തെങ്ങിൻ്റെ ഉൽപ്പന്നങ്ങളാണ് ഇത്.
ഇത് ഇത് ഓ ചിരട്ട
ആ ചേട്ടാ, ഇത് നീര.
നീര. ഓ
ആ ഇത് ഏറ്റവും നല്ല ഒരു തുള്ളി ആൽക്കഹോൾ പോലും ഇല്ലാതെ നല്ല ഇതാണ്. കൊളസ്ട്രോളിന് ഇത് വിനാഗിരി, കെമിക്കലിൻ്റെ വിനാഗിരി അല്ലാതെ വിനാ ഇത് ഈ തെങ്ങിൽ നിന്നുള്ള വിനാഗിരി നീരയിൽ നിന്ന്.
ഓ നാച്ചുറൽ. ഓ ശരി.
ഇത് ഹണി, തെങ്ങിൽ നിന്ന് പൂക്കലയിൽ നിന്ന് എടുക്കുന്ന ഹണിയാണ്.
ഓ
നീര, തെങ്ങിൻ്റെ പൂക്കലയിൽ നിന്ന് നീര എടുത്തിട്ട് ഇത് ഷുഗറ്, പഞ്ചസാര, ഡയബറ്റീസുകാരൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇത് കറിക്കൂട്ട് തേങ്ങയിൽ നിന്നുള്ളത്. എല്ലാം ഇത് അവലൂസൊടി, ഇതെല്ലാം കോക്കനട്ട് ബോർഡിൻ്റെ ഉൽപ്പന്നങ്ങളാണ്.
എല്ലാം കൊള്ളല്ലേ. പക്ഷേ ഇത് ഇത് കൊള്ളാല്ലേ, വെറൈറ്റി ആയിട്ടുണ്ട്.
ഇത് ഈ തേങ്ങ വെറൈറ്റി തേങ്ങയാണ്.
ആ
ആൻഡമാനിലെ അന്നപൂർണേഷ്.
ഓ രണ്ട് വർഷം രണ്ട് കൊല്ലമായില്ലേ കൊണ്ട് കൊണ്ടുവന്ന് രണ്ട് കൊല്ലം കൊണ്ടുവന്ന് രണ്ട് കൊല്ലമായില്ലേ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഏ ആ നാളികേര വ്യവസായ ബോർഡിന് ഇവിടെ തന്നതാണ്.
ഓ ശരി.
അതിനുശേഷം പിന്നെ
ആദ്യം ഇത്ര ഇത് ഇതാവണത് മതിയല്ലേ?
ചെറുക്ക
നാഷണൽ അവാർഡിൻ്റെ അകത്ത് കയറി.
ആ അല്ല ഇതുണ്ട്, ക്ലിയർ ഉണ്ട്.
പിന്നെ ഇനി ഇവിടെ ഉണ്ട്. ഈ ഇപ്പുറത്തെ സൈഡ് ചെയ്യേണ്ട ഒരു രണ്ട് എടുത്തിട്ട് ടേസ്റ്റ് നോക്കി.
ഇത് നീര് നീര് എന്താണ് ഇത് വെച്ചാൽ തെങ്ങിൻ.
നീര നീര പൂക്കലയിൽ നിന്നെടുക്കുന്ന.
ഓ അതാണല്ലേ.
ആ അര വലുത് ഞാൻ തരാം. എന്നാ
ഇത് നീര സാമ്പിളാണിത്.
ഒരു തുള്ളി ആൽക്കഹോൾ ഇതാണ്ട് ഇത് ഇത് ആ ഒരു തുള്ളി ആൽക്കഹോൾ പോലും ഇല്ലാതെ തെങ്ങിന്റെ പൂക്കലയിൽ നിന്നെടുക്കുന്നതാ.
ആ ഇതാണല്ലേ
അമ്മയുടെ മുലപ്പാലിന്റെ നിന്ന് സാമ്യമുള്ളതാ.
ഇത് ഇതിൻ്റെ ഇതാ സാമ്പിളാണ് ഇതല്ലേ.
ആ കൊളസ്ട്രോള്, ഡയബറ്റിസ് നല്ല ഇത്.
മധുരമാണോ ടേസ്റ്റാണോ?
അതുകൊണ്ട് അത് എഴുതി വെച്ചിട്ടുണ്ട്.
ആ ഇതല്ലേ. അപ്പം ഫുൾ തെങ്ങിൻ നമുക്ക് നോക്കാം.
ആ ബാനറങ്ങ് പോയാ
സാമ്പിളും കിട്ടിയിട്ടുണ്ട്.
ഇത് വന്ന് രണ്ട് ലക്ഷം രൂപ. ഞാൻ പറഞ്ഞു പറ്റത്തില്ല എന്ന് പറഞ്ഞു.
ഏത് ഞാനെടുത്തോ?
നമുക്കൊരു സബ്സ്ക്രൈബർ കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പം ജസ്റ്റ് വെളിയിലോട്ട് പോവാം. ജസ്റ്റ് നമ്മ ജസ്റ്റ് ഒന്ന് മാർക്കറ്റിൽ കിടക്കാം. ഈ റേറ്റ് കിട്ടുന്നത് തട്ടല്ലേ തട്ടല്ലേ, ഇത് തിരക്കുണ്ടല്ലോ. ഒരു രക്ഷയില്ലാത്ത തിരക്കാണ് കേസ് മൊത്തത്തിൽ. കൂട്ടം തെറ്റ് കേസ്. കുറച്ച് അങ്ങോട്ട് ഉള്ളിലോട്ട് പോയി പിന്നെ ആളറിയാൻ വയ്യതായി പോയി. ഇപ്പോഴാണ് ആളെ കണ്ടുപിടിച്ചത്. ജസ്റ്റ്
അതും കണ്ടന്റാക്കി കള്ളപ്പ. അതെ പറഞ്ഞ
കുറെ നടന്ന് തിരക്ക് കാരണം എവിടെ പോകുന്നത് അറിയാത്ത അവസ്ഥയാണ് നിൽക്കുകയാണ് ഞാൻ.
നമുക്ക് വണ്ടി എടുത്തിട്ട് ഇങ്ങോട്ട് വരാനുള്ള. ആ ഇപ്പൊ വണ്ടിക്കകത്ത് വണ്ടി
ഇപ്പൊ തന്നെ വീർത്ത കുളിച്ച് ഞാൻ കണ്ടില്ലേ, വീർത്ത കുളിച്ചിരിക്കുന്നത്. ഇനി ഒരു ചായ കുടിക്കണം, വീട്ടിൽ പോകണം, കിടന്ന് ഉറങ്ങണം, നാളെ വീട്ടിൽ കയറണം. അതൊക്കെ ഓപ്ഷൻ ഉണ്ടായിരുന്നു, പക്ഷേ പൈസ ഇല്ല. അത് നിങ്ങൾ വേണം സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം, എൻ്റെ വീഡിയോ എല്ലാം സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഇവിടെ തീർന്നില്ല കേസ്, ഇനിയും ആ ആഘോഷം തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. വേറെ വൈബ് ആയിരിക്കും.
ന്യൂ ഇയർ
ഇനി ന്യൂ ഇയർ വരാൻ പോകുന്നു. നമുക്ക് അതിൻ്റെ വീഡിയോ നമുക്ക് പ്രത്യേകം ഇടാം, ക്ലിപ്പിലായിട്ടിടാം. ക്ലിപ്പിൽ നല്ല പരിപാടിയൊക്കെ ഉണ്ട്.
ആ ഒരുപാട് സെലിബ്രിറ്റീസ് വരാറുണ്ട്.
അത് സെലിബ്രിറ്റീസിലും ഇഷ്ടംപോലെ ഫാൻസ് പയ്യന്മാരും എല്ലാവരും പറ്റുന്നുണ്ട്. അപ്പം എല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറക്കല്ലേ.
നമ്മൾ മൂന്നര അവിടെ വന്ന്
തരാ തകിട തകിടത്താ തകിട തകിടത്താ.
എന്റെ മോനെ അടിപൊളിയാണ്.
വാ, വേറെ ലെവൽ വൈബ്.
നോക്കടാ കറങ്ങുന്നേക്കറാ.
ഇവിടെ കറങ്ങണ.
കിടലോസ്കി വേറെ ലെവൽ. അയ്യങ്കാളി വീട്ടിനഴക്.
എടേ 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 എടേ.
വാ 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 പുതൂർ.
ആ പൊളി എന്നാ പൊളി. ആ ഇനി മതി, തിരിച്ചു പോ. ഇനി അങ്ങോട്ട് പോലീസുണ്ട്,
പോലീസ് ഉണ്ടോ അവിടെ?
ആ
ഇരിക്കണോ?
ആ നമുക്കിനി പ്ലെയിൻ പൊക്കിയും തത്തി കളിക്കാം. അപ്പൊ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഇല്ല ഇല്ല, വൈറ്റപ്പൊന്നും ഇല്ല. താ പോണ വൈറ്റപ്പ് ചെയ്തോ.
ഇത് ചെറിയൊരു വൈൻഡപ്പ് മാത്രമേ ഉള്ളൂ, ബാക്കി കണ്ടിന്യൂ തുടങ്ങും തുടങ്ങുന്നതേ ഉള്ളൂ.
നാളെ നാളെ വരാം.
നാളെ വേറൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇവിടെ ശിവഗിരി തന്നെ
തന്തിക്കും മരയ്ക്കും വണക്കം വെട്രിയോടെ.
വേറെ ലെവലല്ലേ ഗേസ്. അങ്ങനെ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം എൻ്റെ വീഡിയോക്ക്.